നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സയിൽ നീണ്ട കാലം ചെലവഴിച്ച ആളാണ് Leo Messi. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ബാഴ്സയിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട മൊമെൻ്റ് ഏതാണ്, ഫേവറിറ്റ് മൊമെൻ്റ് ഏതാണ്? അദ്ദേഹം ഇപ്പോൾ സ്പോർട്ടിനൊരു അഭിമുഖം കൊടുത്തിട്ട് അതിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ ചോദ്യം. മറുപടി പറയാൻ അദ്ദേഹം ഒന്ന് ബുദ്ധിമുട്ടി. കാരണം ഒരുപാട് മനോഹരമായ നിമിഷങ്ങളുണ്ട്, അതിലേതെടുത്തു പറയും. പക്ഷേ ഹൃദയത്തിൽ തൊടുന്ന മറുപടിയാണ് Messi നൽകുന്നത്. ആ വാക്കുകൾ ഓരോ Barca ആരാധകരെയും ആവേശത്തിലേക്ക് കൊണ്ടുപോകും. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ബാഴ്സയിലെ എൻ്റെ ഫേവറേറ്റ് മൊമെൻറ്റ് പിക്ക് ചെയ്യാൻ പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ദൈവത്തിന് നന്ദി, ഒരുപാട് മനോഹരമായ നിമിഷങ്ങൾ ഞാനവിടെ ചെലവഴിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല ഏതാണ് എടുത്ത് പറയേണ്ടത് എന്ന്. പക്ഷേ നമ്മൾ സന്തോഷത്തെക്കുറിച്ച് പറയുമ്പോൾ നേരെ കിരീടങ്ങളിലേക്കും നേട്ടങ്ങളിലേക്കുമൊക്കെ പോവുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. ഒരുപാട് നേട്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട നിമിഷങ്ങൾ ചോദിച്ചാൽ ഞാൻ ഒന്ന് പറയും. ഫസ്റ്റ്ലി ഞാൻ പറയും ആ ഫസ്റ്റ് സെക്സ്ട്യൂപ്പിൾ വിത്ത് ഗാർഡിയോള. ഗാർഡിയോള കോച്ചായിരിക്കെ നേടിയിട്ടുള്ള സെക്സ്ട്യൂപ്പിൾ ഉണ്ടല്ലോ, അത് എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് ലൂയിസ് എൻറിക്കയുടെ കീഴിൽ അവസാനമായി ചാമ്പ്യൻസ് ലീഗ് നേടിയത്, ഇതൊക്കെ എനിക്കേറെ പ്രിയപ്പെട്ട നിമിഷങ്ങളാണ്. എനിക്കറിയില്ല, ഇത് ഒരു സിംഗിൾ മൊമെൻറ്റ് തിരഞ്ഞെടുക്കാൻ എനിക്കറിയില്ല. പിന്നെ അവിടെ ഞാൻ ജീവിച്ച സമയം നീണ്ട കാലമുണ്ട്. അതിലോരോ സമയവും ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. ഞാൻ അവിടെ ഒരു വ്യക്തി എന്ന നിലയിലും ഒരു പ്ലെയർ എന്ന നിലയിലും വളരുകയുണ്ടായി. അതെല്ലാം എൻ്റെ ഹൃദയത്തിലുണ്ട്. ആ ഇമേജുകളും ആ ഓർമ്മകളും ഒക്കെ എത്തുമ്പോൾ അതിൻ്റെ ഫ്ലാഷസ്, എന്താണ് ആ സീസണിലൊക്കെ സംഭവിച്ചത് എന്നുള്ളത് ഓർമ്മകളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിനൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആ ക്ലബിൻ്റെ ഭാഗമാവാൻ എനിക്ക് കഴിഞ്ഞു. കുഞ്ഞായിരിക്കും, ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഞാൻ അവിടെ എത്തി. എന്നിട്ട് ഞാൻ അവിടെ വളർന്നു. ഓ തീർച്ചയായിട്ടും എൻ്റെ ഹോൾ ലൈഫ് Barcelona യിലായിരുന്നല്ലോ. ഞാൻ ദൈവത്തോട് വളരെ നന്ദിയുള്ളവനാണ്. ഞാനൊരു കുഞ്ഞായിരുന്നപ്പോൾ അവിടെ എത്തി. എൻ്റെ കുഞ്ഞുങ്ങൾ അവിടെയാണ് ജനിച്ചത്, ആ സിറ്റിയിലാണ്. സോ ആ ക്ലബ്ബുമായി ബന്ധപ്പെട്ട എല്ലാം, അതിനപ്പുറം ആ സിറ്റി ഇൻ ജനറൽ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടേക്ക് ഞാൻ വളരെ ചെറിയ പ്രായത്തിലെത്തിയതാണ്. അവിടെയാണ് ഞാൻ വളർന്നത്. എൻ്റെ ഏതാണ്ട് ഓൾ ലൈഫ് ഞാൻ അവിടെയാണല്ലോ സ്പെൻഡ് ചെയ്തത്. സോ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ക്ലബ്ബ് മാത്രമല്ല, പിന്നെ ആ സിറ്റിയിലെ കാര്യങ്ങളുമൊക്കെ, അതെല്ലാം ഞാൻ ചെറിഷ് ഞാൻ ചെറിഷ് ചെയ്യുന്നുണ്ട് എന്നാണിപ്പോൾ Leo Messi പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.